നീ എന്തിനു വന്നു ഞാൻ വിളിച്ചപ്പോ?
അപ്പൊ എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു ആ പൈസ ഇല്ലെന്ന് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് വന്നു? ഇത് ഉദ്ദേശിച്ചു.
അങ്ങനെ പറഞ്ഞില്ലായിരുന്നു. ആ,
അല്ല അല്ല, അത് ഞാൻ ഉള്ളൊഴുക്കിലൊക്കെ വിളിച്ചിട്ട് പോയില്ലല്ലോ.
അപ്പൊ ഇല്ലെന്ന് പറഞ്ഞാൽ വരില്ലായിരുന്നോ?
അപ്പൊ ഇത് ഇത് എന്തുകൊണ്ട് ഇത് ചെയ്തു?
ഏതാ വെള്ളമായിട്ടാണോ വിളിച്ചത്?
ആ, എന്തുകൊണ്ട് ഇത് ചെയ്തു?
അതെന്താ ഉദ്ദേശിച്ചേ? എന്താ ഉദ്ദേശിച്ചത്? ത്രൂ ഔട്ട് ത്രൂ ഔട്ട് ഉണ്ടാവുന്നാണോ?
ഒഴുകിയൊക്കെ പൊക്കോളാം, നിൽക്കുമല്ലോ.
ഉള്ളൊഴുക്കില് വെള്ളമായിട്ടാണോ?
എനിക്ക് ആദ്യമായിട്ട് അഭിനയിച്ച ഒരു സിനിമ തിയേറ്ററിൽ ഞാൻ കരയണോ?
എടാ ഞാനേ ഞാൻ പെട്ടെന്ന് ആ പാർവതിയുടെ കഥാപാത്രം ഇവളും ചെയ്ത് ചിന്തിച്ചു പോയി. അയ്യോ
അയ്യോ, ഉർവശി ചേച്ചിയുടെ വേഷത്തിനാ വിളിച്ചത്, പാർവതിയുടെ അല്ല.
ആ
ഉർവശി ചേച്ചിയുടെ വേഷത്തിനാ വിളിച്ചത്, പാർവതിയുടെ വേഷമല്ല. പെട്ടെന്ന് വിളിച്ചത്.
അയ്യോ
ആ,
എന്തായാലും ഞാനൊന്ന്
തിരിച്ചു വരും, മടങ്ങി വരും. ചോദിക്കും രണ്ട് പാടം.
ഞങ്ങളുടെ അതെ ഒരു കാര്യം പറയാം, നിങ്ങളുടെ കണ്ടന്റ് ആവശ്യത്തിനായില്ലേ,
ആ ഇനി ആ ആ
ആ
ഇനി ഈ പടം ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഞങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ
ആ
സത്യം ആ
സമയവും അധ്വാനവും കളഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നത്, ഞങ്ങൾ
മുക്കാ മണിക്കൂറായി.
ഇനി
ഒരുപാട് അധ്വാനിച്ച് ഉറക്കം തിന്ന ഒരു പടം വരികയാണ്.
ആ
അതെങ്ങനെയെങ്കിലും ജനങ്ങൾ കാണണം, കണ്ടാൽ നന്നാവും, അതിനുള്ള സാധ്യതകളുള്ളതുകൊണ്ടാണല്ലോ ഇത്ര അധ്വാനിച്ചിരിക്കുന്നത്. അപ്പൊ അതൊന്ന് ചെയ്, കുറച്ച് കർത്തവ്യം ചെയ്യടോ താൻ.
അത് അല്ല, ഇതിൽ പരം ഞാൻ
അല്ലല്ല, അതെങ്ങനെ ചെയ്യും?
ആ.
ഇതിൽ പരം ഞാൻ എങ്ങനെ അത് ചെയ്തു തരും? ഏ?